അപ്പം ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ വീഡിയോയിൽ ഞാൻ ഒരു മേക്കപ്പ് സെറ്റ്, അതെന്റെ സ്വന്തം മേക്കപ്പ് സെറ്റാണ്. പിന്നെ ഇതുണ്ടോ, എനിക്ക് വേറെ മേക്കപ്പ് സെറ്റുകളുണ്ട്, നിറച്ച് മേക്കപ്പ് സെറ്റുകളാണ്. ഇതിനകത്ത് ഓർണമെൻറ്റ്സ്, ഇതിനകത്ത് മേക്കപ്പ്, ഇതിനകത്ത് സ്വർണ്ണമൊക്കെ ഇട്ട് വെക്കുന്ന കേട്ടോ. നമുക്ക് ഓർണമെൻറ്റ്സ് തുറന്നാലോ? ഓർണമെൻറ്റ്സ് തുറക്കുമ്പോൾ ഇതൊക്കെയാട്ടോ. കണ്ടോ, കുപ്പികളെയൊക്കെ ഉണ്ട്. എന്താ നമുക്ക് അടുത്ത് തുറക്കാം. ഓർണമെൻറ്റ്സ് വലുതായിട്ടൊന്നും കാണാനില്ല. മേക്കപ്പ് വേണ്ട, ഇതാട്ട് ഞാനത് എന്തൊക്കെയാണെന്ന് പരിചയപ്പെടുത്തി തരാം. വാ, കമോൺ. അപ്പോൾ ഫസ്റ്റ് തന്നെ വരുന്നത് ഈ ഒരു നമ്മുടെ ഇതാണ്. കണ്ടോ, നമ്മുടെ എന്താണ് ഈ മൂക്കിന്റെ ഇവിടെ ഇടുമ്പം നല്ല ഒരു ഗോൾഡൻ ഇച്ചിരി തിളങ്ങിയൊക്കെ ഇരിക്കും കേട്ടോ ഇത്, ഈ ഒരു കളറ് കണ്ടോ. പിന്നെ എന്ന് പറയുന്നത് നമ്മുടെ മെയിൻ ടോപ്പിക്കാണ് ഫൗണ്ടേഷൻ. സിൻ സ്കിൽ സിൽക്ക് എന്ന് പറയുന്ന ബ്രാൻഡിലാട്ടോ ഞാൻ യൂസ് ചെയ്യുന്നത്. ഞാൻ യൂസ് ചെയ്യുന്നത് കണ്ടോ, നല്ല ബ്രാൻഡാണ്. കണ്ടോ, നമ്മളിത് സ്കിന്നിൽ ഇടുമ്പം ഈ ഫൗണ്ടേഷൻ നമ്മൾ ഫസ്റ്റ് ഇടുമ്പം എടുത്തറിയാൻ പറ്റും. പിന്നീട് എന്താണ് നമ്മുടെ സ്കിന്നിന്റെയൊക്കെ ഒരു കളറ് വരും. അത് ഫസ്റ്റ് ഇടുമ്പോൾ നമുക്കറിയാൻ പറ്റത്തില്ല, പിന്നെ നമുക്കത് സ്കിന്നിലോട്ട് പിടിക്കണം. ഈ ഈ ഫൗണ്ടേഷൻ അങ്ങനെയാണ്, പിടിക്കുമ്പോൾ നമ്മുടെ കറക്റ്റ് സ്കിന്നിന്റെ കളറ് കിട്ടും. ഈ ഫൗണ്ടേഷൻ ഉണ്ടോ, ഫൗണ്ടേഷൻ നിങ്ങൾ മേടിച്ച് നോക്ക്, നിങ്ങൾക്ക് അടിപൊളി റിസൾട്ടാണ് കിട്ടുന്നത് ഇതിടുമ്പം. പിന്നെ എന്ന് പറയുന്നത് അവിടെ മസ്കാര, അത് കണ്ടോ, മസ്കാരയാണ്. നല്ല ഗോ ഇത് ഈ കവറിങ് ഒക്കെ നല്ല കേട്ടോ, നല്ല രസമാണ്. ഉണ്ട്, മസ്കാരയാണ് ഇത്. പിന്നെ എന്ന് പറയുന്നത് നമ്മുടെ മെയിൻ ടോപ്പിക്കാണ്. അതാ ഫൗണ്ടേഷൻ ഇടുന്നതിന് മുമ്പ് ഇടുന്ന ഒരു ക്രീമാണിത്. നമ്മുടെ സ്കിന്ന് പ്രൊട്ടക്റ്റ് ചെയ്തിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ക്രീം ഇടുന്നത്. നമ്മുടെ സ്കിന്ന് ഒരുമാതിരി ആവാ, ഒരു കറുത്തൊക്കെ വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഇടുന്നതാണ്. ഉണ്ടോ ഉണ്ടോ ഇതിട്ടിട്ടാണ് നമ്മൾ ഫൗണ്ടേഷൻ ആക്ച്വലി ഇടേണ്ടത്. പിന്നെ എന്ന് പറയുന്നത് ഇത് കണ്ടോ, ഈ ഒരു ഐലൈനറാണ്. ഇത് ബ്രാൻഡ് മാഞ്ഞു പോയി, അതുകൊണ്ടാണ്. ആണ് കണ്ടോ, ബ്രാൻഡ് മാഞ്ഞു പോയില്ലായിരുന്നെങ്കിൽ ഞാൻ കാണിച്ചു തരാമായിരുന്നു. കണ്ടോ കണ്ടോ, ഇത് ബ്രാൻഡ് പോയി കേട്ടോ, അല്ലെങ്കിൽ ഞാൻ കാണിച്ചു തരാമായിരുന്നു നിങ്ങൾക്ക്. പിന്നെ നമ്മുടെ ഒരു ലിപ് ബാമാണ്. ഇതൊക്കെ ഒരു മുട്ടയുടെ ഷേപ്പാണ് കണ്ടോ, നല്ല ക്യൂട്ടാട്ടോ. അടുത്തെന്ന് പറയുന്നത് വീണ്ടും ഒരു ലിപ് ബാമാണ്. ദാ രണ്ട് ലിപ് ബാമുണ്ട് കേട്ടോ ആക്ച്വലി. പിന്നെ എന്ന് പറയുന്നത് നമ്മുടെ മെയിൻ ഐറ്റമാണ്. എന്ത് മേക്കപ്പ് മറന്നാലും ഈ ഒരു സാധനം നമ്മൾ മറക്കത്തില്ല. കണ്ടോ, ലിപ്സ്റ്റിക്ക് ഗുഡ് വൈബ്സിലാട്ടോ. നമ്മുടെ ബ്രാൻഡ് എന്ന് പറയുന്നത് ബി വൺ കാരമൽ മാച്ച് മോച്ച എന്ന് പറയുന്നൊരു ബ്രാൻഡാട്ടോ. നല്ല ലിപ്സ്റ്റിക്കാണ്, എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ്. നമ്മളിതിടുമ്പോൾ വാട്ടർ പ്രൂഫ് ആട്ടോ. നമ്മളിതിടുമ്പോൾ നല്ല ആ ചുണ്ടിൽ നല്ലൊരു ബ്രൈറ്റ്നെസ് ഉണ്ടാവും ഇതിടുമ്പോൾ കണ്ടോ, നല്ല കേട്ടോ ഇത്. നിങ്ങൾ ഈ ലിപ്സ്റ്റിക്കൊക്കെ മേടിക്കുക. ഈ ഒരു ബ്രാ ഇതിൻ്റെ ബ്രാൻഡ് എന്ന് പറയുന്നത് ബി വൺ ആണ്. ഈ ബി വൺ ബ്രാൻഡൊക്കെ ഗുഡ് വൈബ്സിൻ്റെ നല്ല ലിപ്സ്റ്റിക്കുകളാണ് ഗുഡ് വൈബ്സ് എന്ന് പറയുന്ന ബ്രാൻഡിൽ. നിങ്ങൾ ഗുഡ് വൈബ്സിൽ എന്ന് പറയുന്ന ബ്രാൻഡ് മേടിക്കുക, നല്ല റിസൾട്ട് കിട്ടും നിങ്ങൾക്ക്. ഇതിടുമ്പം നല്ലൊരു ചുണ്ടിൻ്റെയൊക്കെ ഒരു ഷെയ്ഡ് കിട്ടും കേട്ടോ. നിങ്ങളും ഇതണക്കൊക്കെ ഗുഡ് വൈബ്സിന് മാത്രമേ മേടിക്കാവുള്ളൂ കണ്ടോ. വാട്ടർ പ്രൂഫ് ആട്ടോ. നമുക്ക് അടുത്ത കണ്ടാലോ ബാ. പിന്നെ എന്ന് പറയുന്നത് നമുക്ക് ഡാസ്ലറിൻ്റെ ഒരു ഐലൈനർ ഉണ്ട് കേട്ടോ. ഇത് നല്ലതാണ്. ഇത് അത്രയ്ക്ക് അങ്ങോട്ട് ഞാൻ യൂസ് ചെയ്യത്തില്ല. ഈ ഒരു ഐലൈനർ ഞാൻ യൂസ് ചെയ്യാറില്ല. പകരം ഞാൻ നേരത്തെ കാണിച്ച ഐലൈനറാണ് യൂസ് ചെയ്യാറ്. ഇത് ഒരുമാതിരിയൊക്കെ എഴുതുമ്പം ഒരു പച്ചവെള്ളം ടൈപ്പാണ് ഇരിക്കുന്നത്. ഇത് നിങ്ങളിത് ഒട്ടും മേടിക്കല്ല്. കണ്ടോ കണ്ടോ, ഞാൻ എസ് ഭാരതി നാട്ടോ മേടിച്ച. അടുത്തെന്ന് പറയുന്നത് നമ്മുടെ സ്വന്തം ലിപ് ലൈനറാണ്, പക്ഷേ ലിപ് പെൻസിലാണ്. നമ്മൾ ചുണ്ടിലൊക്കെ ഇത് നല്ലതാണ്, ചുണ്ടിൽ നല്ല ബ്ലെൻഡാവും. ഇത് വരച്ചിട്ട് ലിപ്സ്റ്റിക്ക് ഇടുകയാണ്, നല്ല രസമായിരിക്കും. നല്ല ഷേ നല്ല ഷെയ്ഡാട്ടോ, നമ്മുടെ ചുണ്ടിനൊക്കെ നല്ല ഷെയ്ഡാണ് കിട്ടുന്നത്. പിന്നെ എന്ന് പറയുന്നത് നമ്മുടെ ഇതാ ഫേസസ് കാനഡയുടെ മാഗ്നറ്റ് ഐസ് എന്ന് പറയുന്നത് കണ്ടോ കണ്ടോ, ഈ ഒരു ഐലൈനറാണ് ഫേസസ് കാനഡയുടെ. ഇത് നല്ലതാണ്, വാട്ടർ പ്രൂഫ് ആട്ടോ. പക്ഷെ ഇച്ചിരിയൊക്കെ ബ്ലെൻഡൊക്കെ ആവും. നിങ്ങൾക്ക് ഇതണക്കത്തെയൊക്കെ മേക്കപ്പ് സെറ്റൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. കമൻറ്റ് ചെയ്യാനും മറക്കല്ല്, ലൈക്ക് ചെയ്യാനും മറക്കല്ല്, സബ്സ്ക്രൈബ് കൂടെ ചെയ്യണം. നിങ്ങൾക്ക് അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് റെഡ് ഹാർട്ട് കമൻറ്റ് അയക്കണം. Okay, bye bye.